കോട്ടയം പള്ളിക്കത്തോട് പശുക്കൾക്ക് വേണ്ടി ഒരു സ്വർഗമുണ്ട്. അവിടെ പശുക്കളുടെ തോഴിയായ ഒരു 10 വയസ്സുകാരിയും മുകുന്ദ എന്ന കൊച്ചുമിടുക്കിയെയും അവളുടെ കൂട്ടുകാരായ പശുക്കളെയും കാണാൻ എത്തിയത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ.
രോഹിണി വീട്ടിലെ മഹാലക്ഷ്മി ഗോശാലയിലെ പശുക്കിടാങ്ങളെ പരിപാലിക്കുന്ന മുകുന്ദ എന്ന അഞ്ചാം ക്ലാസ്സുകാരിയെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി കണ്ടപ്പോൾ തന്നെ സുരേഷ് ഗോപി അന്ന് വിചാരിച്ചാണ് മനസ്സിൽ ഒരിക്കൽ ഗോശാലയിലെത്തി പശുക്കളെയും മുകുന്ദക്കുട്ടിയെയും കാണുമെന്ന്. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി കോട്ടയം പള്ളിക്കത്തോട് ഹരിയുടെ ഗോശാലയിലെത്തി വാക്കങ്ങോട്ട് പാലിച്ചു. ഗോശാലയിലെ ഗോക്കളെല്ലാം കണ്ടതിന് ശേഷം മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കിടാവിനെ സുരേഷ് ഗോപി മുകുന്ദയ്ക്ക് സമ്മാനവുമായിട്ടും കൊടുത്തു. രമണി എന്ന പേരാണ് പശുക്കിടാവിന് നൽകിയത്. പശുക്കുട്ടിയുടെ കാതിൽ മുകുന്ദ തന്നെ സുരേഷ് ഗോപി നൽകിയ ആ പേരും വിളിച്ചു. മഹാലക്ഷ്മി ഗോശാലയിലെ ഗോക്കളുടെ ഉറ്റ തോഴിയാണ് 10 വയസ്സുകാരിയായ ഈ മുകുന്ദക്കുട്ടി. കിടാവിനും അമ്മ പശുവിനെല്ലാം മുകുന്ദയോടുള്ള സ്നേഹം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പഠിച്ചു വലിയൊരാളാകുമ്പോൾ പശുക്കളെ പരിപാലിക്കുന്ന വെറ്റിനറി ഡോക്ടർ ആവണമെന്നാണ് മുകുന്ദക്കുട്ടിയുടെ ആഗ്രഹവും.
ആദ്യം പശുവിനെ കൊണ്ടുവന്നപ്പോൾ ഭയങ്കര പേടിയായിരുന്നു തൊടാനൊക്കെ. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇണക്കമായി. ആദ്യം ഒരു കിടാവായിരുന്നു, അത് അവിടെയുണ്ട് മഹാലക്ഷ്മി. അവള് ആദ്യത്തെ പശു. അത് കഴിഞ്ഞ് പിന്നെ ഒരാളായി, പിന്നെ രണ്ടായി, അങ്ങനെ ഇപ്പം 42. ആ, വെറ്റിനറി ഡോക്ടർ.
മുകുന്ദയെ പോലുള്ള കുട്ടികൾ എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് സുരേഷ് ഗോപി ആശംസിച്ചു.
നമുക്ക് ക്ഷീര സംരക്ഷണം അല്ലെങ്കിൽ ക്ഷീരോത്പാദനം എന്ന് പറയുന്നത് പാല് മാത്രമല്ല, അല്ലേ? അപ്പോൾ ആ ഉൽപാദന രംഗത്ത് സജ്ജമായി വരുന്നതിന് നമുക്കെപ്പോഴും ഇതുപോലുള്ള കുഞ്ഞു മക്കളായി പിറന്ന് പിന്നെ വലിയ സംരംഭകരായി മാറേണ്ട ഒരു കാലം ചിലപ്പം അതിവിദൂരമല്ല ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാ അച്ഛനമ്മമാർക്കും ഇതുപോലെയുള്ള മക്കളും കൂടി ഉണ്ടാവട്ടെ. ഡോക്ടർമാരും എഞ്ചിനീയർമാരും IASകാരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സും മാത്രമല്ല, ഇതുപോലുള്ള മനസ്ഥിതിയുള്ള ദൈവീകമായിട്ട് തന്നെ പരിപാലിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവട്ടെ.
കോവിഡ് സമയത്താണ് മുകുന്ദയുടെ അച്ഛൻ ഹരി ഗോപരിപാലനത്തിലേക്ക് കടന്നത്. കറവ പറ്റിയതും ആളുകൾ ഉപേക്ഷിച്ചു പോയതുമായ പശുക്കളെയെല്ലാം ഹരി ഏറ്റെടുത്തു തന്റെ ഗോശാലയിലെത്തിച്ചു വളർത്തി. വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട 40-ലധികം പശുക്കൾ ഇന്ന് ഹരിയുടെ ഗോശാലയിലുണ്ട്.
ഞാൻ ആ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അന്ന് ഈ 2-3 മാസം വീട്ടിലിരുന്നപ്പം ഈ കൃഷിയുടെ ഒക്കെ ആവശ്യത്തിന് പതുക്കെ, ഇനിയിപ്പോൾ കാലം ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ, അസുഖങ്ങളും മഹാമാരികളും ഒക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണമെങ്കിലും നമുക്ക് വിഷമില്ലാതെ പ്രൊഡ്യൂസ് ചെയ്യാം എന്നൊരു ആവശ്യത്തിലേക്കാണ് നമ്മൾ ഒരു പശുക്കിടാവിനെ ഞാൻ കാറിൽ കയറ്റിക്കൊണ്ടുവന്നതാണ്. അങ്ങനെ കൊണ്ടുവന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഇവരൊരു സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഇനമാണെന്നും അതിൻ്റെ വ്യത്യാസങ്ങളും അതിൻ്റെ ഗുണങ്ങളും കൂടുതലായിട്ട് മനസ്സിലാകുകയും അങ്ങനെയാണ് നമ്മൾ 1 2ആയി. അത് കഴിഞ്ഞ് നോക്കിയപ്പം ഇന്ത്യൻ ബ്രീഡ്സ് നമ്മുടെ 79 ഉണ്ടായിരുന്നു, ഇപ്പം 38 ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറ്റാവുന്നത്രയും നമ്മൾ ഒന്ന് സംഘടിപ്പിച്ച് കളക്ട് ചെയ്ത് അവരെ സംരക്ഷിക്കുക എന്നൊരു കാര്യത്തിലേക്ക് കടന്നത് അങ്ങനെയാണ്. ഇപ്പം നമുക്ക് 15 ഇനങ്ങളിലായിട്ട് 41 പശുക്കളുണ്ട്, 15 ഇനം കാളകളുണ്ട്.
പ്രകൃതി സംരക്ഷണത്തിന്റെയും ജൈവ പരിപാലനത്തിന്റെയും സമന്വയത്തിലൂടെ സാമൂഹ്യ നിലനിൽപ്പെന്ന വലിയൊരു സന്ദേശമാണ് ഈ ഗോശാല നമുക്കെല്ലാം പകർന്നു നൽകുന്നത്. ഒരിക്കൽ ഇവിടെ എത്തിയാൽ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, ഇവിടം സ്വർഗമാണ്. News Malayalam, Kottayam.